ആ.
ലാസ്റ്റ് നമ്മളിപ്പോൾ എല്ലാവരും ഷിഹാബിന്റെ ഒപ്പം നിന്ന ഒരു വിഷയമാണ് മുതുകാടിൻ്റെ വിഷയം.
ആ, ആണ്.
അതിലെന്തെങ്കിലും ഇപ്പോഴത്തെ വല്ല അപ്ഡേറ്റ് ഉണ്ടോ?
ഇല്ല, ഞാനത് ഒന്ന് ഒന്നാമത് നമ്മൾ വലിയ സന്തോഷം പങ്കുവെക്കുന്ന ഒരു നിമിഷമാണ്, സന്തോഷമുള്ള നിമിഷമാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ അതൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടായ എൻ്റെ സങ്കടങ്ങളും ഏഹ് എൻ്റെ അനുഭവങ്ങളുമാണ്, എൻ്റെ വിഷമങ്ങളൊക്കെയാണത്. അപ്പോൾ ഈ ഒരു നിമിഷം ആ വിഷമങ്ങളെ കുറിച്ച് ഞാൻ ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല.
ഇഷ്ടപ്പെടുന്നില്ല.
പിന്നെ ഇനിയും എൻ്റെ അനുഭവം ഞാനത് വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം അത് സത്യമാണെന്ന് എനിക്ക് ഉറപ്പുള്ളിടത്തോളം കാലം ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും.
തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവും.
ആ, പിന്നെ ആ ഒരു ആ ഒരു എൻ്റെ ഒരു മോശം അവസ്ഥയിൽ എൻ്റെ കൂടെ നിന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, അവരുടെ ഒരുപാട് സ്നേഹമുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, മെയിൻ സ്ട്രീം മീഡിയാസൊക്കെ ആ വിഷയത്തെ ഏറ്റെടുക്കാൻ ഒരുപാട് പേടിച്ചു. നമ്മൾ പത്രസമ്മേളനം നടത്തുന്ന സമയത്ത് ഒരു ചെയർ പോലും ബാക്കിയില്ലാതെ അത്രയും ചെയർ ഫില്ലായിട്ട് മീഡിയ ഉണ്ടായിരുന്നു. മലയാളത്തിലെ എല്ലാ പ്രമുഖ ചാനലുകളും ഉണ്ടായിരുന്നു. ഞാനവിടെ പേരെടുത്ത് പറയാത്തത് അവരത് ഡിസേർവ് ചെയ്യുന്നില്ല എന്നതുകൊണ്ടാണ്. എന്നിട്ട് അവരാരും അത് റിപ്പോർട്ട് ചെയ്യാൻ പോലും ധൈര്യം കാണിച്ചില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അന്ന് എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ നിന്നത് യൂട്യൂബേഴ്സാണ്. അപ്പൊ നിങ്ങൾ ആ ഒരു ആ, എന്താ പറയാ, അനുഭവത്തിന്റെ അവസാനം വരെ എൻ്റെ കൂടെ ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
യൂട്യൂബേഴ്സ് മാത്രമല്ല, നമ്മൾ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ ഷിഹാബിന്റെ കൂടെ ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാനൊരു മീഡിയയുടെ ഭാഗത്തു നിന്നാണ് പറഞ്ഞത്, യൂട്യൂബേഴ്സാണ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ. പിന്നെ ഏഹ്, ഏഹ്, സത്യം അറിയാൻ ആഗ്രഹിക്കുന്ന നിഷ്പക്ഷരായിട്ടുള്ള സാധാരണക്കാര്, ഞാൻ നിഷ്പക്ഷത എടുത്ത് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. സത്യം പറയാൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാര് എന്നോടൊപ്പം നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് വേണ്ടി മാത്രമുള്ളൊരു കാര്യമല്ല, ഒരുപാട് അമ്മമാർ ഓൾറെഡി അവരുടെ ആ, ബുദ്ധിമുട്ടുകളും അവർക്കുണ്ടായ അനുഭവങ്ങളും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവരെ ഒറ്റപ്പെട്ടു പോവാതിരിക്കാനാണ് ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞത്. അവർക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിച്ചത്.
തീർച്ചയായിട്ടും.
അറിയാലോ, കാരണം ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അഞ്ച് വർഷമായി. കമ്പാരിറ്റീവ്ലി എനിക്ക് എൻ്റെ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷെ ഞാനും അത്തരം കുട്ടികളുടെ ഒരു പ്രതിനിധി ആയതുകൊണ്ട് അവർക്ക് വേണ്ടി സംസാരിക്കുക എന്ന് പറയുന്നത് എൻ്റെ ധാർമ്മികമായിട്ടൊരു ഉത്തരവാദിത്തമാണ്. ആ ഒരു ഉത്തരവാദിത്തമാണ് ഞാൻ നിറവേറ്റിയത്. ഇനിയും പറയും, ആഹ് ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും. സംസാരിക്കാനുള്ള കഴിവ് എനിക്ക് ദൈവം തിരിച്ചെടുക്കുന്നവരെ ആഹ് സത്യം പറഞ്ഞുകൊണ്ടേയിരിക്കും. Thank you.
Family മാത്രം. കല്യാണം, ഫാമിലി ഫാമിലി വന്നിട്ടുണ്ടോ കല്യാണം?
ഇല്ല, ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ. നമ്മൾ ഒന്ന് പ്രോഗ്രാം ഉണ്ടായിരുന്നു കണ്ണൂർ, അപ്പൊ അതുകൂടി കഴിഞ്ഞിങ്ങനെ നേരെ വന്നിട്ട് ഇങ്ങനെ പോകാന്ന് വിചാരിച്ചാണ്. വന്നാൽ സന്തോഷം. Thank you. അതുകൊണ്ടായിരിക്കും നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അതിനൊന്നും മറുപടി കൊടുക്കാത്തത്. ഇത് മറുപടി പറയേണ്ടത് ഗോപിനാഥ് മുതുകാടല്ലേ?
അതെ.
അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഉം.
അപ്പോ ആ, ഇത് തെറ്റ് സംഭവിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം മറുപടി പറയാത്തത്. നിങ്ങളിപ്പോ എന്നോട് ഇത്രയും ആളുകൾ ചോദിക്കുമ്പോൾ ഞാൻ ധൈര്യത്തോടു കൂടി സംസാരിക്കുന്നുണ്ടല്ലോ. ഞാനൊരു മീഡിയ ഒന്നും മാറി നിൽക്കുന്നില്ല, മറുപടി പറയാതെ ഒളിച്ചിരിക്കുന്നില്ല.
ഉം.
ആ, നിങ്ങൾ ചോദിക്കുന്ന തന്നെയാണ് മറുപടി പറയുന്നത്. അല്ലാതെ ഞാൻ ഇപ്പോൾ നിങ്ങൾ ചോദിക്കുമ്പോൾ എൻ്റെ ജീവിതമല്ല പറയുന്നത്, എൻ്റെ ആ, അറുപത് വർഷത്തെ അല്ല അറുപത് ദിവസത്തെ എപ്പിസോഡുകളല്ല പറയുന്നത്. ഞാൻ പറയുന്നത് എൻ്റെ അനുഭവങ്ങളാണ്. അപ്പോൾ അമ്മമാരല്ല, ആ, അദ്ദേഹം മറുപടി പറയട്ടെ. അദ്ദേഹം, ഞാൻ ഫാസിലിനോട് പറഞ്ഞിട്ടുണ്ട്, ഫാസിൽ പതിമൂന്നാം തീയതി നാട്ടിലെത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
ഞാൻ അദ്ദേഹത്തോട് പറയുന്നു, നിങ്ങൾ മുതുകാടുമായി വരൂ, ഈ അമ്മമാരൊക്കെ തയ്യാറാണ്, ഞാനും തയ്യാറാണ്. മാജിക് പ്ലാനറ്റ് ഇല്ലാത്ത പൊതു ഇടത്ത് ജനങ്ങൾക്ക് സ്വീകാര്യമായ സ്ഥലത്ത് നമുക്ക് സംസാരിച്ച് തീർക്കാം, സംസാരിക്കാം.
ഉം. ഉം.
തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അഡ്മിറ്റ് ചെയ്യാൻ തയ്യാറാകൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്നിട്ട് ആ സംവാദത്തിന്റെ ചർച്ച എവിടം വരെ എത്തി? കാരണം അതിനുശേഷം ഒന്നും കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല, നമ്മൾ ഓൾറെഡി അവരോട് പറഞ്ഞു, അവരാണ് മറുപടിയിലേക്കൊന്നും വരാത്തത്. ആ, ഞാൻ പറഞ്ഞു ഏതെങ്കിലും സ്ഥലം പറയൂ, മാജിക് പ്ലാനറ്റ് അല്ലാത്തൊരു സ്ഥലം പറയൂ.
ഉം.
കാരണം മാജിക് പ്ലാനറ്റും ഡി എസ് സിയും അല്ല വിഷയം.
ഞാൻ ഉണ്ടാകുന്ന സമയത്ത് ഡി എസ് അവിടെ ഇല്ല.
ഉം.
അവിടെ എംപവർ എന്ന് പറയുന്നൊരു പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിലുള്ള അമ്മമാരുമായി ബന്ധപ്പെട്ടാണ് ഞാൻ അവിടെ നിന്ന് പോരേണ്ടി വരുന്നത്. അവരുടെ കുട്ടികൾക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിച്ചത്, അവർക്ക് വേണ്ടിയാണ് ഞാൻ നിരന്തരം ശബ്ദിച്ചത്. അതിന്റെ പേരിലാണ് ഞാൻ അവിടുന്ന് പോരേണ്ടി വന്നത്.
ഉം.
അപ്പോൾ ആ അമ്മമാരും ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയ അമ്മമാരൊക്കെയാണ് സംസാരിക്കേണ്ടത്. അതിനൊരിക്കലും പ്ലാനറ്റ് ചൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതൊരു ഇൻഡയറക്റ്റ് മാർക്കറ്റിംഗ് ആണൊക്കെ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവുന്ന കാര്യമാണ്.
ഉം.
എനിക്ക് ഗോപിനാഥ് മുതുകാട് സാറോട് പറയാനുള്ളത്, സാർ തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് നിങ്ങൾക്കും അറിയാം, ഈ പറയുന്ന അമ്മമാർക്കും അറിയാം, എനിക്കും അറിയാം, നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുന്ന ജനങ്ങൾക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് അത് അഡ്മിറ്റ് ചെയ്യാൻ തയ്യാറാവുക. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, ധൈര്യമുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ വരൂ, നമുക്ക് സംസാരിക്കാം, നിങ്ങളുടെ തെറ്റുകളെ ഞാൻ ചൂണ്ടിക്കാണിച്ചു തരാം, അത് തിരുത്താൻ നിങ്ങൾക്ക് അവസരമാണ്. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അഡ്മിറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് അവസരമാണ്. അല്ലാതെ നിങ്ങൾ മാറി നിന്നിട്ട് കാര്യമില്ല, ജനങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഇത് ജനങ്ങളുടെ കൂടി നികുതി പണത്തിൽ നിന്നാണ് ഗവൺമെന്റ് നിങ്ങൾക്ക് പണം തരുന്നത്. ആ പണത്തിന് ഇവിടെ ഇരിക്കുന്ന ഓരോ ആളും ഉത്തരവാദിയാണ്.
ഉം.
നിങ്ങളൊരു വീഡിയോയിൽ പറയുന്നുണ്ട് പൈസ തന്നവർ ചോദിക്കട്ടെ എന്ന്. പൈസ തന്നവരാണ് ഇവിടെ ഇരിക്കുന്ന ഓരോ ജനങ്ങളും. ഞാനടക്കമുള്ള ഓരോ ആളുകളും വാങ്ങുന്ന ഓരോ സാധനങ്ങൾക്കുമുള്ള നികുതിയിൽ നിന്നായിരിക്കാം ഒരു പക്ഷേ നിങ്ങൾക്ക് ഗവൺമെന്റ് തരുന്ന ലക്ഷങ്ങളും കോടികളൊക്കെ. അപ്പൊ അതുകൊണ്ട് ആ പണം എങ്ങനെ ചിലവഴിക്കുന്നു എന്നറിയാൻ, ഗവൺമെന്റിന്റെ പണം എങ്ങനെയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് അറിയാൻ ഇവിടെ ഇരിക്കുന്ന ഓരോ സാധാരണ പ്രജകൾക്കും സാധാരണക്കാരനും അവകാശമുണ്ട്. അവർ ചോദിച്ചുകൊണ്ടേയിരിക്കും. അതിന് നിങ്ങൾ ധൈര്യമുണ്ടെങ്കിൽ മറുപടി പറയുക. എന്നിട്ട് നിങ്ങളുടെ അറുപതാമത്തെ വയസ്സിന്റെ ആഘോഷം ആഘോഷിക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും. നന്ദി ശിഹാബ്.
Thank you.